എന്താ ഈ കാലിങ്ങനെ പിടിച്ചിട്ട് ഒരു വേറെ ലെവൽ ടേസ്റ്റാണ്. ഏത് ഞണ്ട് ഇഷ്ടമില്ലാത്തവരും ഇത് കഴിച്ചാൽ ഞാൻ ഞണ്ട് ഇഷ്ടപ്പെട്ടു. എനിക്കിത് വീഡിയോ എടുത്തിക്കാൻ ശ്രമം പോലുമില്ല, അത്രക്കും ടേസ്റ്റാട്ടോ, പൊളിയാണ്.
സത്യം പറയാലോ, ഈ ഞണ്ട് ഫ്രൈൻ്റെ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോൾ പോലും എൻ്റെ മനസ്സിൽ അതിൻ്റെ ടേസ്റ്റാണ് കേട്ടോ വരുന്നത്. ബീഫിനും ചിക്കനും മീനൊന്നും ഇല്ലാത്തതിന് ഒരു പ്രത്യേക തരം ടേസ്റ്റാണല്ലോ ഞണ്ടിന്. അത് കഴിച്ചവർക്കറിയാം. ചിലർക്കിതിങ്ങനെ ഞണ്ട് കാണുമ്പോൾ തന്നെ അറപ്പാവും. ഇത് കുക്ക് ചെയ്ത് കഴിച്ച് നോക്കുമ്പം അതിൻ്റെ ടേസ്റ്റ് ഒരിക്കലും അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ എന്തായാലും ഞണ്ട് മിസ് ചെയ്യില്ല എന്നുള്ള കാര്യം ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അതാ അടിപൊളി ഞണ്ട് ഫ്രൈ എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. ഇതിന് മുൻപ് ഞണ്ട് എങ്ങനെ കട്ട് ചെയ്യുക എന്നുള്ളതും ക്ലീൻ ചെയ്യുക എന്നുള്ളതിൻ്റെയൊക്കെ വീഡിയോ ഞാൻ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മറക്കാതെ അതറിയാത്തവരൊന്ന് പോയി കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് ഞണ്ട് ഫ്രൈയിലേക്ക് കടക്കാം. ആദ്യം തന്നെ ഇതിലേക്ക് അരിഞ്ഞു വെക്കേണ്ട സാധനങ്ങൾ പറയാം. കുറച്ചധികം വെല്ലുള്ളി, തക്കാളി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, ഈ സാധനങ്ങൾ മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ. പിന്നൊക്കെ മസാലയാണ് കേട്ടോ. അപ്പോൾ ഞണ്ട് കുക്ക് ചെയ്യുമ്പം എപ്പോഴും നല്ല വലിയ പരന്ന പാത്രത്തിന് എടുക്കാൻ ശ്രദ്ധിക്കുക. ഞാൻ വലിയൊരു ചീനച്ചട്ടി എടുത്തിട്ട് അതിലേക്ക് എണ്ണ ഒഴിച്ച് ചൂടാകുമ്പം വെളുത്തുള്ളിയും ഇഞ്ചിയും ഇട്ടിട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. അതിന് ശേഷം കീറി വെച്ച പച്ചമുളകും കൂടി ഇട്ടിട്ട് പിന്നെ വലിയുള്ളി ഇട്ടിട്ട് ഒന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. അടച്ച് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് വലിയുള്ളി വഴന്ന് കിട്ടുമല്ലോ. ചിലർ ഉപ്പൂടലുണ്ട്, പെട്ടെന്ന് വഴന്ന് കിട്ടാൻ വേണ്ടിയിട്ട് ഉപ്പൂടലുണ്ട്. അപ്പോൾ ഞാനിതവിടെ കല്ലുപ്പാണ് കേട്ടോ യൂസ് ചെയ്യണത്. പൊതുവേ ഇങ്ങനത്തെ അവസരങ്ങളിലൊക്കെ ഞാൻ കല്ലുപ്പ് തന്നെയാണ് മാക്സിമം യൂസ് ചെയ്യൽ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഉപ്പ് യൂസ് ചെയ്യുക. അങ്ങനെ നന്നായിട്ട് വഴന്ന് വരുന്നവരെ ഒന്ന് ഉള്ളി മൂടി വെക്കുക. എന്നിട്ട് മൂടി തുറന്നതിന് ശേഷം ഒരു പകുതി വഴന്നെന്ന് കാണുമ്പം നമുക്കതിലേക്ക് തക്കാളിയും കൂടി ഇട്ടിട്ട് വീണ്ടും നമുക്ക് മൂടി വെക്കാം. ഈ സമയത്ത് തന്നെ കറിവേപ്പില ഇടാം കേട്ടോ. അങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പം ഈ തക്കാളിയൊക്കെ പെട്ടെന്ന് ഉടഞ്ഞ് കിട്ടുമല്ലോ. പകുതിയിലേറെ കുക്കായെന്ന് കണ്ടാൽ പിന്നെ നമുക്ക് മസാല ഇടാൻ വേണ്ടി തുടങ്ങാം. മസാല നിങ്ങൾക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. ഞാനിവിടെ ഇടുന്നത് കാശ്മീരി മുളക് പൊടി ഒന്നര സ്പൂണാണ് ഇടുന്നത്. അര സ്പൂണ് കുരുമുളക് പൊടിയും ഒരു സ്പൂണ് ഉലുവാപ്പൊടി, ഒന്നര സ്പൂണ് മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു കാ സ്പൂണ് ഗരം മസാലയും അര സ്പൂണ് പെരുംജീരകം പൊടിച്ചതുമാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഇതിലേക്ക് വേണ്ട പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻ്റായ മല്ലിപ്പൊടി ഇതൊരു മൂന്ന് നാല് സ്പൂണിൻ്റെ അടുത്തേക്ക് വരെ ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത്തിരി സാധാരണ മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് ഒരു എരിവുക്ക് വേണ്ടിയിട്ട്. അപ്പോൾ ഞാനിവിടെ എൻ്റെ മുളക് പൊടി നല്ല എരിവുള്ളത് കൊണ്ടാണ് കാശ്മീരി മുളക് പൊടി തോനിട്ടിട്ട് മറ്റത് കുറച്ചിട്ട് കൊടുത്തത് കേട്ടോ. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യുക. അങ്ങനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് തന്നെ വേവിക്കട്ടോ. അതിൻ്റെ പച്ചമണമൊക്കെ മാറി നന്നായിട്ട് മസാലകളൊക്കെ ഒന്ന് കുക്ക് ചെയ്ത് വരണം. അങ്ങനെ അതിന് ശേഷം ഒരു രണ്ട് മിനിറ്റ് അങ്ങനെ അടച്ച് വെച്ചതിന് ശേഷം നമ്മൾ ലിഡ് തുറന്നിട്ട് പിന്നെ നമുക്ക് ഞണ്ട് കഴുകി വെച്ചിട്ടുള്ള ആ ഞണ്ടിൻ്റെ പീസസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പം ഇതിലിട്ട് കൊടുക്കുമ്പോൾ നന്നായിട്ട് ആ ഒരു ഞണ്ടിൻ്റെ ഇടയിലേക്കൊക്കെ മസാല പിടിക്കാവുന്ന രീതിയിൽ നല്ലോണം ഇളക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് പരന്ന പാത്രം തന്നെ, വലിയ പാത്രം തന്നെ എടുക്കണം എന്നുള്ളത് കേട്ടോ. അങ്ങനെ അത് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു ഇത്തിരി വെള്ളം, എല്ലാ ഞണ്ടും ഒന്ന് ജസ്റ്റ് മുങ്ങുന്ന രീതിയിലുള്ള വെള്ളം വെക്കണം. അപ്പോൾ ഇത് തിളച്ച് തിളച്ച് ഇങ്ങനെ കുറേ കഴിയുമ്പോൾ തന്നെ വെള്ളം വറ്റിപ്പോവും. അതുകൊണ്ട് വെള്ളം ഒരുപാട് ഒഴിച്ച് വെച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവണ്ട എന്ന് കരുതി എല്ലാം കൂടെ എടുത്ത് ഒഴിക്കരുത് കേട്ടോ.
ഏകദേശം ഒരു ഞണ്ടൊക്കെ നനയുന്ന രീതിയിലുള്ള വെള്ളം ഒഴിച്ചാൽ മതി. ഇതിനിടയിൽ ഉപ്പും കൂടി നോക്കണം, കാരണം ഞണ്ടിൻ്റെ ഉള്ളിലേക്ക് ഉപ്പ് പിടിക്കണമെങ്കിൽ ഈ സമയത്ത് തന്നെ നമ്മൾ ഉപ്പിട്ടില്ലേ പിന്നെ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ പിടിക്കൂല. അതുകൊണ്ട് ഉപ്പ് നോക്കി പാകമാക്കിയതിന് ശേഷം വെള്ളം ഉപ്പൊക്കെ പാകമാക്കിയതിന് ശേഷം ഇതേപോലെ അങ്ങനെ നിരത്തി വെച്ച് എന്താ വെള്ളമൊക്കെ കറക്റ്റാക്കി ഇനി നമ്മൾ ഇട്ടിട്ടിട്ട് നന്നായിട്ട് തിളപ്പിക്കുക. തിളച്ചതിന് ശേഷം പിന്നെ നമ്മൾ മൂടി തുറന്നിട്ട് വേണം കേട്ടോ വേവിക്കാൻ, കാരണം വെള്ളം വറ്റിപ്പോയിക്കോട്ടെ. അങ്ങനെ തിളച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ലോ ഫ്ലെയിമിലിട്ടിട്ട് വറ്റിച്ചെടുക്കുകയാണ് കേട്ടോ ചെയ്യുക. അപ്പോൾ വറ്റിക്കുമ്പം ആ ഒരു ഗ്രേവി ഒന്ന് തിക്കായി വരികയും ചെയ്യും, ഞണ്ടിൻ്റെ ആ ടേസ്റ്റൊക്കെ ആ ഗ്രേവിയിലേക്ക് ഇറങ്ങി വരികയും ചെയ്യും, ഞണ്ടൊന്ന് കുക്കാവുകയും ചെയ്യും. അപ്പോൾ തിളച്ച് കഴിഞ്ഞാൽ എൻ്റെ പണി ഇടയ്ക്കിടയ്ക്ക് ഈ ഗ്രേവി എടുത്ത് ഇങ്ങനെ ഞാൻ നാമൽ വെച്ച് നോക്കും കേട്ടോ. നല്ല ഇഷ്ടപ്പെട്ട കറികളൊക്കെ വെക്കുമ്പം ഇതേ പരിപാടി നിങ്ങൾക്കുണ്ടോ? കുക്ക് ചെയ്തതിന് ശേഷമാണ് കേട്ടോ, അതായത് ഞണ്ട് ഒരുവിധം വെന്തെന്ന് കാണുമ്പോഴാണ് ഞാനിങ്ങനെ ചെയ്ത് നോക്കണത്, അല്ല ഞാനൊരു അർപ്പാണല്ലോ. അപ്പോൾ നിങ്ങൾക്കുണ്ടോ ഇങ്ങനത്തെ സ്വഭാവം? ഉണ്ടെങ്കിലൊന്ന് പറയട്ടോ. അങ്ങനെ അതാ ഒരു പതിനഞ്ച് ടു ഇരുപത് മിനിറ്റ് ഇതേപോലെ ലോ ഫ്ലെയിമിലിട്ട് കുക്ക് ചെയ്തതിന് ശേഷം നമ്മളെ സംഭവം സാധനം റെഡിയായി. ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞറിയിക്കാൻ എനിക്ക് കഴിയൂല, അത്രക്കും ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ അത് ഞാൻ വെച്ചതുകൊണ്ടെന്നല്ല, ഞണ്ടിൻ്റെ പ്രത്യേകത ആണെന്നാണ് എനിക്ക് പറയാനുള്ളത്. മുസ്ലിംസിന് ഞണ്ട് മക്രൂഹാണെന്നുള്ളത് നിങ്ങൾക്ക് കേട്ടിട്ടുണ്ടോ? അതായത് കഴിച്ചാൽ ഒന്നുമില്ല, കഴിച്ചില്ലെങ്കിൽ നമ്മളെ കൈ മുന്നിൽ കണ്ടിട്ട് അത് കഴിച്ചില്ലെങ്കിൽ അതിനൊരു പ്രത്യേക സുന്നത്തുണ്ടെന്നാണ്. പക്ഷേ ഈ സുന്നത്തൊന്നും ആർക്കും എടുക്കാൻ തോന്നില്ല എന്നുള്ളതാണ് വസ്തുത.
ഞണ്ട് കഴിക്കുന്നവർക്ക് എന്തായാലും ഈ സൗണ്ട് നല്ല പരിചയം ഉണ്ടാവും അല്ലേ? ആ കാലിൻ്റെ ഉള്ളിൽ നിന്ന് വലിക്കുമ്പോഴാണ് ഈ സൗണ്ട്.
അപ്പം ഞണ്ട് കണ്ടാൽ ഇനി ആരും വാങ്ങാതെ പോകരുതേ. ഇതേപോലെ വീട്ടിലേക്ക് കൊണ്ടുവന്ന് നമ്മളൊന്ന് ഫ്രൈ ആക്കി ഒന്ന് കഴിച്ചു നോക്കി. കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ടും ഈ വീഡിയോൻ്റെ താഴെ വന്ന് കമൻറ്റ് ചെയ്യുന്നുള്ളത് എനിക്ക് ഉറപ്പാണ്. അപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കല്ലേ. അപ്പോൾ നമുക്ക് പിന്നെ കാണാം. ബൈ.